ഹായ് കൂട്ടുകാരെ, നമുക്കിന്നും കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇന്നത്തെ കൂണ് വിരിഞ്ഞിങ്ങ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പാകത്തിൽ കിട്ടണം കൂണ്. ഇത് കണ്ടോ, ഒരു കുഞ്ഞിക്കൊട പോലെ. പിന്നെ ഉണ്ടായ കൂണ് ഇത് കേടായി പോയി കേട്ടോ, നമ്മൾ പറിക്കണില്ലേ. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് ചക്കക്കുരുവൊക്കെ ചിരണ്ടി ചെറിയുള്ളിയൊക്കെ പൊളിച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് ഉപ്പിട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വേഗം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് വരുമ്പം കുറച്ച് വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൂണ് ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കാവേ. ചക്കക്കുരു ഒരു പകുതി മുക്കാൽ വേഗമാകുമ്പോൾ കൂണിട്ടാൽ മതിയേ. ഇപ്പോൾ നമ്മുടെ കൂണും ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും മുളകും കറിവേപ്പിലൊക്കെ കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാവേ. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചക്കക്കുരു കൂണ് കറി റെഡി.